മുനിസിപ്പൽ ആക്ടുകളുടെ ഭേദഗതി ബില്ലുകൾ പാസാക്കിയത് സംബന്ധിച്ച് പ്രതിപക്ഷം ഒരു തെറ്റായ ചിത്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അത് മനസ്സിലാക്കാം. പക്ഷേ ഇന്നിപ്പോൾ ചില മാധ്യമങ്ങളും എന്തോ വലിയ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം സർക്കാർ ചെയ്തു എന്ന നിലയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ സഭയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ്. മാത്രമല്ല, ഈ ഭേദഗതി എന്തുകൊണ്ട് പെട്ടെന്ന് പാസ്സാക്കേണ്ടിയിരുന്നു എന്ന കാര്യം ഇന്ന് ചില പത്രങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. സമയം എത്ര പ്രധാനമാണ് എന്നും എത്ര ദീർഘമായ ഒരു പ്രക്രിയയാണ് വാർഡ് വിഭജനത്തിൻ്റേത് എന്നും ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പത്രങ്ങൾ. പക്ഷെ ആ പത്രങ്ങൾ പോലും മുഖപ്രസംഗം എഴുതിയത് അതിന് നേരെ വിപരീതമായിട്ടാണ്. അപ്പം അത് കിട്ടുന്നതെല്ലാം സർക്കാരിനെതിരായിട്ടുള്ളൊരു ആയുധമായിട്ട് ഉപയോഗിക്കുക എന്ന സ്ഥിതിയാണ് കാണുന്നത്. ഈ സർക്കാർ ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു എന്നും അസാധാരണമായ നിലയിൽ ബില്ല് പാസ്സാക്കി എന്നുമാണല്ലോ പറയുന്നത്. ഇന്നലെ സഭയിൽ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നിങ്ങളാരും അത് കൊടുക്കാത്തത് കൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നതേ ഉള്ളൂ. കൊടുക്കുമെന്ന പ്രതീക്ഷയിലല്ല. പൊതുവിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ സഭയിലെ ഭൂരിപക്ഷം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊരു സമീപനമാണ് പല മാധ്യമങ്ങളും സ്വീകരിക്കുന്നത്. സഭയിലെ യഥാർത്ഥ ചിത്രം എന്താണോ അതല്ല മാധ്യമങ്ങൾ കാണുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞാലും കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ കൊടുത്തില്ലെങ്കിലും ഇത് ആളുകളിൽ എത്തിക്കാൻ മാർഗമുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ആളുകൾ കാണുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല എന്നും നിങ്ങൾ വളരെ പക്ഷപാതപരമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ്. അപ്പോ 87-ൽ ഇത് ചർച്ച കൂടാതെ പാസ്സാക്കിയിട്ടുണ്ട് മുനിസിപ്പൽ ഭേദഗതി ബില്ല്. അത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനല്ല, കാലാവധി നീട്ടാൻ വേണ്ടിയിട്ടാണ്. കാലാവധി അവസാനിച്ച ഭരണസമിതികളുടെ കാലാവധി നീട്ടാനുള്ള ബില്ല് ചർച്ച കൂടാതെ പാസ്സാക്കിയിട്ടുണ്ട്. കാരണം ആ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പാസ്സാക്കാനുള്ള വ്യവസ്ഥ, ചട്ടം വേവ് ചെയ്യാനുള്ള വ്യവസ്ഥ ചട്ടങ്ങളിലുണ്ട്. അതുപയോഗിച്ച് ചട്ടപ്രകാരമാണല്ലോ സർക്കാർ ഇത് ചെയ്തത്. ഞാൻ ഇന്നലെ സഭയിൽ പറഞ്ഞതാണ്, പ്രതിപക്ഷ നേതാവ് സീറ്റിൽ ഉണ്ടായിരുന്നു, അദ്ദേഹം ഹെഡ്ഫോൺ വെച്ച് നടപടിക്രമങ്ങളാകെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിലും അദ്ദേഹം ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് ഇതിനോട് വിയോജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും കേൾക്കാതിരിക്കുമോ?
അങ്ങനെ പ്രശ്നമേ വരുന്നില്ലല്ലോ. പ്രതിപക്ഷം സഭയിൽ വിയോജിപ്പറിയിച്ചാൽ ബലം പ്രയോഗിച്ച് പാസാക്കേണ്ട ഒരു ആവശ്യം സർക്കാരിനെ സംബന്ധിച്ചില്ല. പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, പാർലമെന്ററി കാര്യമന്ത്രി എന്നോട് സംസാരിച്ചു, പക്ഷെ ഞാനത് മുഴുവൻ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയില്ല എന്നാണ്. അപ്പൊ സഭയിലെ പ്രത്യേക സാഹചര്യം കൊണ്ട് ആശയവിനിമയത്തിലുണ്ടായ ഒരു പ്രശ്നമാണ്, സർക്കാരിന്റെ ഒരു വാശിയുടെയോ ജനാധിപത്യ വിരുദ്ധതയുടെയോ പ്രശ്നമല്ല. ഇത് വളരെ കൃത്യമായി സഭയിൽ വിശദീകരിച്ചിട്ടും രണ്ട് ഭാഗവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള റൂളിംഗ് സ്പീക്കർ നൽകിയിട്ടും വലിയ ജനാധിപത്യ വിരുദ്ധ നടപടിയായിട്ട് ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം പക്ഷപാതപരമാണ്. ആരെക്കുറിച്ചാണ് ഈ ജനാധിപത്യ വിരുദ്ധത ആരോപിക്കുന്നത്? കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത ഗവൺമെന്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 6, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വെറും 3 കൊല്ലത്തിനിടയിൽ 7 അടിയന്തര പ്രമേയങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറായ ഒരു ഗവൺമെന്റല്ലേ? 13 അടിയന്തര പ്രമേയങ്ങൾ 8 കൊല്ലത്തിനിടയിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. സഭയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും അതിന് സർക്കാർ തയ്യാറായി. നിങ്ങളെല്ലാവരും നിയമസഭാ നടപടികൾ ഏറെ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാണ് അടിയന്തര പ്രമേയം എന്നത്. സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റും അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സമ്മതിക്കാറില്ല. കേരള നിയമസഭയുടെ കണക്ക് ഞാൻ നോക്കി, 57 മുതൽ 2016 വരെയുള്ള ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ, എന്ന് പറഞ്ഞാൽ 60 കൊല്ലത്തിനിടയിൽ ആകെ ചർച്ച ചെയ്തത് 24 അടിയന്തര പ്രമേയമാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ മാത്രം ചർച്ച ചെയ്ത് 13ആണ്. എന്ന് പറഞ്ഞാൽ 60 വർഷത്തിനിടയിൽ ചർച്ച ചെയ്തതിന്റെ പകുതി കഴിഞ്ഞ 8 വർഷം കൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. ഇതിനേക്കാൾ ജനാധിപത്യപരമായിട്ട് എങ്ങനെയാണ് ഒരു ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ പറ്റുക? ആ ഗവൺമെന്റിനെയാണ് തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നത്. ഇനി ബില്ല് പാസാക്കിയ കാര്യം ഇന്നലെ പറഞ്ഞു. ഇന്നിപ്പോ ഒരു മുഖപ്രസംഗത്തെ ഞാൻ വായിച്ചു. ബില്ലിന്റെ പൂർവ്വരൂപം ചർച്ചയ്ക്ക് ശേഷമാണ് പാസാക്കിയത് എന്ന സർക്കാർ വാദത്തിന് ബലക്കുറവുണ്ട്. ഇതാണ് വാചകം. ഏത് പത്രത്തിൻ്റെന്ന് ഞാൻ പറയുന്നില്ല, നോക്കിയാൽ മതി. മുഖപ്രസംഗമൊക്കെ വസ്തുതാപരമായിട്ട് എഴുതേണ്ടതല്ലേ, അത് ആധികാരികമാവണ്ടേ? മുഖപ്രസംഗങ്ങൾക്കൊക്കെ ഒരു ആധികാരികത നമ്മളെപ്പോഴും കൽപ്പിക്കുന്നില്ലേ? പൂർവ്വരൂപത്തിനാണോ ചർച്ച ചെയ്തത്? ഒറിജിനൽ രൂപം തന്നെയല്ലേ? ആ പൂർവ്വരൂപത്തിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇതിനുള്ളത്?
എന്ത് വ്യത്യാസമാണുള്ളത്? അതേ ബില്ലാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു ചർച്ച ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പൊ മുഖപ്രസംഗം എഴുതിയ പത്രവും സമ്മതിക്കുന്നു ചർച്ച ചെയ്തിട്ടുണ്ടെന്ന്. ചർച്ച ചെയ്തു, പാസാക്കി, ഗവർണറുടെ അനുമതിയും കിട്ടി. പക്ഷേ കോവിഡ് വന്നപ്പോ സഭയിൽ വെച്ച് പിൻവലിച്ചു. ഇപ്പൊ ആ നടപടിക്രമം ഒന്നുകൂടി സാങ്കേതികമായിട്ട് ആവർത്തിക്കേണ്ടി വന്നിരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അത് സഭയിൽ വെച്ചു, പാസാക്കി. ഇനി ചർച്ച നിർബന്ധമാണെങ്കിൽ ചർച്ച ചെയ്യാമായിരുന്നു. പക്ഷെ പ്രതിപക്ഷം അത്തരമൊരു നിർബന്ധം പോയിട്ട് താല്പര്യം പോലും കാണിച്ചില്ല, ഒരു താല്പര്യം പോലും പ്രകടിപ്പിച്ചില്ല ആ ഘട്ടത്തിൽ. പിന്നീടാണ് ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു കൗശലം പ്രതിപക്ഷത്തിന് തെളിഞ്ഞു വന്നത്. അതിനുശേഷമാണ് പ്രതിഷേധവും എതിർപ്പുമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഒന്നുകിൽ പ്രതിപക്ഷത്തിന്റെ വീഴ്ച, അല്ലെങ്കിൽ പ്രതിപക്ഷം പിന്നീട് കാണിച്ച കൗശലം. ഇതാണതിന് സംഭവിച്ചത്. അല്ലാണ്ട് ഒരു വിരുദും ഭരണപക്ഷം ഇക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല. അത് ഒരു പ്രയോഗം കണ്ടു ഒരു പത്രത്തിൽ, ഭരണപക്ഷത്തിന്റെ വിരുത് എന്ന്. ഞങ്ങൾ സബ്ജക്ട് കമ്മിറ്റി നിശ്ചയിച്ചിരുന്നതാണ്, ചർച്ച ചെയ്യാൻ തയ്യാറായിരുന്നതാണ്. പ്രതിപക്ഷം ഒരു മൗനാനുവാദം നൽകുകയാണ് ചെയ്തത്. നിങ്ങൾ പാസ്സാക്കുന്നെങ്കിൽ പാസ്സാക്കിക്കോ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇത് വലിയ ജനാധിപത്യ വിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നതും അധാർമികമായി പോയി. അതാ ഞാൻ പറഞ്ഞത്, ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്രയും അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്ത് സർക്കാരിനെ ആരും മുഖപ്രസംഗം എഴുതി അഭിനന്ദിച്ചിട്ടൊന്നുമില്ല. അതൊരു നല്ല ജനാധിപത്യ മാതൃകയാണ് എന്നൊരു പ്രശംസയും കിട്ടിയിട്ടില്ല. കിട്ടണമെന്ന് ആഗ്രഹം കൊണ്ട് പറയുന്നതല്ല. പക്ഷെ ഇതുപോലൊരു കാര്യത്തെ ഊതിപ്പെരുപ്പിച്ച് എങ്ങനെയാണ് സർക്കാരിനെതിരായിട്ട് ചിത്രീകരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ജനാധിപത്യപരമായിട്ട് പ്രവർത്തിച്ച ചരിത്രമാണല്ലോ UDFന്റെ. 91-ൽ LDF government രൂപീകരിച്ച ജില്ലാ കൗൺസിലുകളെ അധികാരത്തിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചുവിട്ടവരാണ് UDF. വളരെ വലിയ ജനാധിപത്യ നടപടിയായിരുന്നു. അപ്പൊ ഇതെല്ലാം ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഇന്നലെ സഭയിൽ വ്യക്തമാക്കിയതാണ്, ഇതിലൊരു വാശിയുടെയും പ്രശ്നം സർക്കാരിനുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് പാസ്സാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ഉള്ളതുകൊണ്ട് മുമ്പൊരിക്കൽ എല്ലാ ചർച്ചയും നടത്തി പാസ്സാക്കി വെച്ചതും സാങ്കേതികമായിട്ട് പിൻവലിച്ചതുമായത് ആയൊരു ബില്ല് എന്ന നിലയിൽ അത് പാസ്സാക്കി എന്നേ ഉള്ളൂ. പ്രതിപക്ഷത്തിന് അത്തരം ഒരു ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഒരു വിരോധവും സർക്കാരിനുണ്ടായിരുന്നതുമല്ല. ഈ കാര്യം ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.